ഇന്ന് ഈ പുള്ളിയുടെ എന്തോ ആയിരുന്നു രാവിലെ എന്ന് പറഞ്ഞത്?
കല്യാണം.
എന്തിനാണോ എന്തോ ഭഗവാനെ.
ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോ എന്റെ അച്ഛൻ പോലീസായിട്ടല്ലേ, അച്ഛന്റെ ചെറിയ ഒരു കഴിവൊക്കെ എനിക്കുണ്ട്. ഞാനും SC test എടുത്ത് നിൽക്കുകയാണ്. നമ്മൾ ഈ കുന്തം പോയാൽ കുടത്തിന് തപ്പണമെന്നാണല്ലോ, ഇവിടെ പോയത് കുടമാണല്ലോ. അപ്പൊ നമുക്ക് കുന്തത്തിൽ തപ്പിയാലോ?
എന്നിട്ട് മാവി തൂങ്ങിക്കിടന്നോണ്ടേ ചപ്പിയ പേരയ്ക്ക എന്റെ നീര് നീട്ടുവോ വേണോന്ന്.
നിപ്പ വരും.
നീ എപ്പ വിളിച്ചാലും ഞാൻ വരും.
അങ്ങനെ പോകാൻ പറ്റത്തില്ല. നിങ്ങളല്ലേ ഈ ഫ്രിഡ്ജിനകത്തിരുന്ന ടിവിക്കകത്തുനിന്ന് പൈസ എടുക്കാൻ പോയത്? ആ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ടിവിന്ന് പൈസ എടുത്താ.
ഫ്രിഡ്ജിനകത്തിരിക്കുന്ന TV പൈസ എടുത്ത് തരാൻ ഇത് ഏത് കാലഘട്ടം എന്റെ ഭഗവാൻ?
നിന്റെ ആനയ്ക്ക് മതമുണ്ടോ?
എന്റെ സാറേ, എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൂടെ നടക്കുന്നതിന്റെ മതമോ ജാതിയോ ഒന്നും ചോദിക്കരുത്.
എന്തുവാ?
ആനയാന്ന് പറഞ്ഞാലും അത് മനുഷ്യനല്ലേ.
റിസൾട്ട് കിട്ടണം.
അത് തരാം, അത് കാര്യങ്ങളുണ്ട്. മുടി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരുന്നു.
അയ്യോ, അച്ഛൻ കഷണ്ടിയല്ലേ?
അപ്പൊ വിദേശത്ത് നല്ല മാർക്കറ്റ് ആയിരിക്കുമല്ലോ.
എന്തെന്നെ?
അച്ഛൻ കശുവണ്ടിയാന്ന് പറഞ്ഞു.
എന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്.
എന്താണ്?
എന്റെ മാമനും മാമിയും മുഖത്തോട് മുഖം കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പുമാണ്.
അതൊക്കെ നീ എന്റെ അടുത്ത് പറയണ എന്തിനാടാ? വാവാ സുരേഷിനെ വിളിച്ച് പറ.
കുഞ്ഞുങ്ങൾക്ക് രണ്ടു നേരം കഞ്ഞി കൊടുക്കാൻ വേണ്ടി കൊച്ചപ്പൈ ബിരിയാണി ഉണ്ടാക്കി നാട്ടുകാർക്ക് വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്ന് കഞ്ഞി വെച്ച് കൊടുക്കും.
കൊച്ചുങ്ങൾക്ക് കഞ്ഞിയും കൊടുത്തിട്ട് നാട്ടുകാർക്ക് ബിരിയാണിയും കൊടുക്കുന്ന ആ ബിരിയാണി എടുത്ത് കൊച്ചുങ്ങൾക്ക് കൊടുത്തു.
ഈ ഡോക്ടർമാർ കാണിക്കുന്ന കഷ്ടം തന്നെ കേട്ടാ.
എന്താണ്?
നമ്മുടെ ഭാര്യമാർ സുഖമായിട്ട് അവിടെ പ്രസവിക്കുന്നു എന്നാ ഈ ഡോക്ടർമാർ വിചാരിക്കണം, ഭർത്താക്കന്മാരല്ലേ നമുക്കൂടെ അവിടെ കിടക്കാൻ ഒരു അവസരം തന്നിരുന്നെങ്കിൽ.
കുടുംബക്കാർ ചേർന്ന് നിനക്കൊരു അവസരം ആ പെൺകൊച്ചിന്റെ അടുത്ത് കിടക്കാൻ തന്നാ നിനക്ക് അവിടെ നീ അടങ്ങി കിടക്കാത്തല്ലേ ഇവിടെ വന്ന് കൊതുകടി കൊള്ളുന്നത്.
അച്ഛൻ കഷണ്ടിയാണ്, അതുകൊണ്ടാണല്ലോ വിഗ് വെച്ച് മറയ്ക്കുന്നത്.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ മഴ നനയാതിരിക്കാനാണോ വിഗ് വെക്കുന്നത്? എല്ലാരും അതിനല്ലേ വിഗ് വെക്കുന്നത്?
ഈ സാവിത്രി ചിറ്റയ്ക്ക് ചെറിയൊരു ബന്ധം ഉണ്ടായിരുന്നല്ലോ മാമ.
പട്ടുസാരി ഉടുത്ത് ഭയങ്കര ബഹളത്തിൽ നടക്കുന്ന ഒരു കുട്ടിയാണോ? തന്നെടാ, ജീവിച്ചിരുന്ന സമയത്ത് വേണു സാറിനെ ഇവർ ഒരുപാട് പ്രാവശ്യം ശല്യം ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ഇവർ ഇറങ്ങി ഓടുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്.
കാലേ കയറി കെട്ടിട്ടുണ്ടല്ലോ, ഞാൻ തലകീഴായിട്ട് മാവണത് കെട്ടിയിട്ട് എന്നിട്ട് അവൻ ഊട്ടി പോയേക്കുന്നു.
അയ്യോ,
രാത്രി ആയപ്പോൾ വവ്വാൽ വന്ന് അതിൽ കയറി അങ്ങ് തൂങ്ങി. എന്നിട്ട് വവ്വാൽ എന്റെ അടുത്ത് ചോദിക്കുക, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഈ മാവിൽ ആദ്യമായിട്ടാണോ?
നിങ്ങളും അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം?
അച്ഛന്റെ ഭാര്യയാണ് അമ്മ.
ഞാൻ വിചാരിച്ച അമ്മച്ചിയുടെ മാപ്പിളയായിരിക്കും അച്ഛനെന്ന്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല.
പൊല്യൂഷനും നാല് ടൈ.
ഓക്കെ എന്ന് പറഞ്ഞ കമ്പനി ഇതുവരെ ടയർ ഇറക്കിയിട്ടില്ല. SRSന്റെ ടയറാണ് ഇപ്പൊ കിടക്കുന്നത്.
അതല്ല, നാല് ടയറും നാല് വഴിക്കൊന്നും ഓടൂല്ലോ. കറക്റ്റ് സമയത്ത് നമ്മൾ പോകൂലേ? ആ, അങ്ങനെ ഉണ്ടോ?
കടലയോ കപ്പലേണ്ടി ഏതാണ്ട് വറക്കുന്ന ഒരു ആങ്ങളെ ഉണ്ടല്ലോ, അവനിപ്പോ എവിടാ? ആ, അവനെ കോട്ടയത്ത് പോയി കെട്ടി അവിടെ ആ കിടപ്പ്.
കെട്ടിക്കിടക്കാനും തോന്നുന്നു മഴവെള്ളമാണ്.
തന്നെ ഭയങ്കര ജനനമായിരുന്നു.
എന്തായിരുന്നു ചേട്ടൻ എങ്ങനെ ഇരുന്നത്?
എല്ലാവരും കണക്കല്ല. എന്റെ അച്ഛന്റെ അമ്മയുടെയും കല്യാണത്തിന് ശേഷമായിരുന്നു ഞാൻ ജനിച്ചത്.
അയ്യോ, അതിലൊരു പുതുമയുണ്ട് കേട്ടോ. സാധാരണ കുഞ്ഞ് ജനിച്ചിട്ടാണല്ലോ അച്ഛനും അമ്മയുടെ കല്യാണം നടക്കാറ്.
നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ആദ്യമൊക്കെ പൂജപ്പുര ചെയ്യുമായിരുന്നു, പൂജപ്പുര രവിയുടെ. അപ്പൊ ഞാൻ സുകുമാരനെ പഠിക്കുന്നു. അയ്യോ പാപം മമ്പടി കള്ളി.
പെടലേ, ഞാൻ
ആ, എന്നിട്ട് പറയൂ, ബാക്കി പറയൂ.
അപ്പൊ എന്റെ അച്ഛൻ ഒരു ലോറിക്കാരനായിരുന്നു.
ഒരു ലോറി അച്ഛനാ?
ഒരു ലോറി അച്ഛനല്ല.
വണ്ടിയൊക്കെ എങ്ങനെയാ, കണ്ടീഷനാണോ?
പിന്നെ അടിപൊളി വണ്ടിയാണ്.
പുക ചെക്ക് ചെയ്തോ?
ഓ.
എന്ത് പറയുന്നു?
പോക എന്തോന്ന് പറയാൻ, വായിന്ന് മൂക്കിൽ കയറുന്നില്ല.